പ്രായപൂർത്തിയാകാത്ത സ്കൂൾ വിദ്യാർത്ഥിനിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ സ്കൂളിലെ താൽക്കാലിക ജീവനക്കാരനെ പന്ത്രണ്ട് വർഷം കഠിന തടവിനും അൻപതിനായിരം രൂപ പിഴ അടയ്ക്കുവാനും കൊടുങ്ങല്ലൂർ അതിവേഗ പ്രത്യേക പോക്സോ കോടതി ശിക്ഷിച്ചു. കയ്പമംഗലം പഞ്ചായത്തിലെ എൽ പി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് നേരെ ഇന്റർവെൽ സമയത്ത് ലൈംഗിക അതിക്രമം നടത്തിയ എടത്തിരുത്തി തട്ടാരപുരയ്ക്കൽ അറുപത്തിരണ്ട് വയസ്സുള്ള വിശ്വംഭരനെയാണ് പ്രത്യേക കോടതി ജഡ്ജ് വി വിനീത ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പിഴ തുക ഈടാക്കുന്ന മുറയ്ക്ക് അതിജീവിതയ്ക്ക് നൽകുവാനും കോടതി ഉത്തരവായി. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും പതിനെട്ട് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത്തിയഞ്ച് രേഖകൾ തെളിവിലേക്ക് ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനുവേണ്ടി public prosecutor advocate K S Sulal ഹാജരായി.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.